നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. ധനമന്ത്രി NirmalaSitharaman തന്റെ തുടർച്ചയായ ഒൻപതാം കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ചപ്പോൾ തൊഴിലവസരങ്ങൾ, നൈപുണ്യ വികസനം, എല്ലാവരെയും ഉൾക്കൊള്ളിക്കുന്ന വളർച്ച എന്നിവയ്ക്കാണ് ഇത്തവണ മുൻഗണന നൽകിയത്. കർഷകർ, വിദ്യാർത്ഥികൾ, ചെറുകിട സംരംഭകർ, ആരോഗ്യ പ്രവർത്തകർ, യാത്രക്കാർ തുടങ്ങി സമൂഹത്തിലെ എല്ലാ മേഖലയിലുള്ളവർക്കും വരുമാനവും ജീവിത സൗകര്യങ്ങളും വർദ്ധിപ്പിക്കുന്നതിനുള്ള നിരവധി നടപടികൾ Budget 2026 മുന്നോട്ട് വയ്ക്കുന്നു. ഗ്രാമീണ മേഖലയുടെ അഭിവൃദ്ധിക്കും കൃഷി അനുബന്ധ തൊഴിലവസരങ്ങൾക്കും ബജറ്റ് വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി 500 ജലാശയങ്ങളുടെയും അമൃത് സരോവരങ്ങളുടെയും സംയോജിത വികസനം വഴി മത്സ്യബന്ധന മേഖലയെ ശക്തിപ്പെടുത്തും. മൃഗസംരക്ഷണ മേഖലയിൽ സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ ഗ്രാമപ്രദേശങ്ങളിൽ മികച്ച തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും. തോട്ടവിളകൾക്ക് ഇത്തവണ വലിയ പിന്തുണയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കോക്കനട്ട് പ്രൊമോഷൻ സ്കീം വഴി ഉൽപാദനക്ഷമത കുറഞ്ഞ പഴയ തെങ്ങുകൾ മാറ്റി പുതിയ ഇനങ്ങൾ നട്ടുപിടിപ്പിക്കും. ഇത് 10 ദശലക്ഷം കർഷകർ ഉൾപ്പെടെ ഏകദേശം 30 ദശലക്ഷം ആളുകൾക്ക് ഗുണകരമാകും. കശുവണ്ടി, കൊക്കോ കൃഷികൾക്കായി പ്രത്യേക പ്രോഗ്രാമുകൾ നടപ്പിലാക്കുന്നതിലൂടെ 2030-ഓടെ ഇന്ത്യയെ ഈ മേഖലയിൽ സ്വയം പര്യാപ്തമാക്കാനും ഇവയെ ആഗോള പ്രീമിയം ബ്രാൻഡുകളാക്കി മാറ്റാനും ലക്ഷ്യമിടുന്നു. കൂടാതെ ചന്ദന കൃഷി പുനരുജ്ജീവിപ്പിക്കാൻ സംസ്ഥാനങ്ങളുമായി ചേർന്ന് സർക്കാർ പ്രവർത്തിക്കും. നവീന കൃഷിരീതികൾക്കായി ഭാരത് വിസ്ത എന്ന പേരിൽ ഒന്നിലധികം ഭാഷകളിൽ ലഭ്യമാകുന്ന ഒരു AI platform അവതരിപ്പിച്ചിട്ടുണ്ട്. ഇത് കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകി റിസ്ക് കുറയ്ക്കാനും ഉൽപാദനം വർദ്ധിപ്പിക്കാനും കർഷകരെ സഹായിക്കും. ഗ്രാമീണ വനിതാ സംരംഭകർക്കായി ഷീമാർട്സ് സ്ഥാപിക്കും. ലഖ്പത് ദീദി പദ്ധതിയുടെ വിജയത്തിന് പിന്നാലെ ഗ്രാമീണ സ്ത്രീകൾക്ക് കേവലം വായ്പ എടുക്കുന്നവർ എന്നതിലുപരി ബിസിനസ് ഉടമകളായി മാറാൻ ഇത് സഹായിക്കും. വിദ്യാഭ്യാസ മേഖലയിലെ നിക്ഷേപമാണ് ഈ ബജറ്റിലെ മറ്റൊരു സവിശേഷത. കിഴക്കൻ ഇന്ത്യയിൽ ഒരു പുതിയ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡിസൈൻ സ്ഥാപിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. വ്യവസായശാലകൾക്കും ലോജിസ്റ്റിക് ഇടനാഴികൾക്കും സമീപമായി 5 യൂണിവേഴ്സിറ്റി ടൗൺഷിപ്പുകൾ നിർമ്മിക്കും. പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തെ പിന്തുണയ്ക്കുന്നതിനായി ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ എല്ലാ സ്റ്റെം സ്ഥാപനങ്ങളിലും, അതായത് സയൻസ്, ടെക്, എഞ്ചിനീയറിംഗ്, മാത്സ് സ്ഥാപനങ്ങളിലും ഓരോ ജില്ലയിലും ഓരോ ഗേൾസ് ഹോസ്റ്റൽ വീതം നിർമ്മിക്കും. ജ്യോതിശാസ്ത്ര ഗവേഷണം പ്രോത്സാഹിപ്പിക്കാൻ 4 പുതിയ ടെലിസ്കോപ്പിക് അടിസ്ഥാന സൗകര്യങ്ങളും ബജറ്റിൽ വിഭാവനം ചെയ്യുന്നുണ്ട്. തൊഴിലവസരങ്ങൾ, നൈപുണ്യം, AI പോലുള്ള പുതിയ സാങ്കേതിക വിദ്യകൾ എന്നിവയെ ഏകോപിപ്പിക്കാൻ ഒരു ഹൈ പവർ കമ്മിറ്റിയും രൂപീകരിക്കും. ചെറുകിട വ്യവസായങ്ങളെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലായി അംഗീകരിച്ചുകൊണ്ട് 3 തലങ്ങളിലുള്ള സഹായമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇക്വിറ്റി, ലിക്വിഡിറ്റി, പ്രൊഫഷണൽ സഹായം ആണ് ഇതിൽ ആദ്യത്തേത്. 10,000 കോടി രൂപയുടെ SME growth fund ആരംഭിക്കുമെന്നതാണ് ഇതിലാദ്യം. സെൽഫ് റിലയന്റ് ഇന്ത്യ ഫണ്ടിന് അധികമായി 2000 കോടി രൂപ നൽകും. പണലഭ്യത ഉറപ്പാക്കാൻ ട്രെഡ്സ് വഴി 7 ലക്ഷം കോടി രൂപ ലഭ്യമാക്കും. ചെറുകിട സംരംഭകരുടെ നിയമപരമായ നൂലാമാലകൾ കുറയ്ക്കാൻ ടയർ 2, ടയർ 3 നഗരങ്ങളിൽ കോർപ്പറേറ്റ് മിത്ര എന്ന പേരിൽ ഒരു വിഭാഗത്തെ നിയോഗിക്കും. ആരോഗ്യരംഗത്ത് യുവാക്കൾക്കായി പുതിയ കരിയർ സാധ്യതകൾ ബജറ്റ് തുറക്കുന്നുണ്ട്. അടുത്ത 5 വർഷത്തിനുള്ളിൽ 1 ലക്ഷം അനുബന്ധ ആരോഗ്യ പ്രവർത്തകരെ നിയമിക്കുകയും 1.5 ലക്ഷം കെയർ ഗിവർമാർക്ക് പരിശീലനം നൽകുകയും ചെയ്യും. 3 പുതിയ All India Institute of Ayurveda സ്ഥാപിക്കും. നിംഹാൻസ് 2 ആരംഭിക്കാനും ജില്ലാ ആശുപത്രികളിലെ കപ്പാസിറ്റി 50% വർദ്ധിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്.
മെഡിക്കൽ ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിനായി 5 പ്രാദേശിക മെഡിക്കൽ ഹബ്ബുകൾ വികസിപ്പിക്കും. ബാങ്കിംഗ് മേഖല മെച്ചപ്പെടുത്താൻ High Level Committee on Banking for ViksitBharat രൂപീകരിക്കും. PFC, REC തുടങ്ങിയ പൊതുമേഖലാ സ്ഥാപനങ്ങളെ കൂടുതൽ കാര്യക്ഷമമാക്കാൻ പുനഃക്രമീകരിക്കും. നഗര വികസനത്തിനായി 1000 കോടി രൂപയ്ക്ക് മുകളിൽ മുനിസിപ്പൽ ബോണ്ട് ഇറക്കുന്ന നഗരങ്ങൾക്ക് 100 കോടി രൂപ ഇൻസെന്റീവ് നൽകും. IT സേവനങ്ങൾ, സോഫ്റ്റ്വെയർ സേവനങ്ങൾ, കോൺട്രാക്ട് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് തുടങ്ങിയവയെല്ലാം ഇൻഫർമേഷൻ ടെക്നോളജി സർവീസസ് എന്ന ഒരൊറ്റ വിഭാഗത്തിന് കീഴിൽ കൊണ്ടുവരും. ഇതിനായി 15.5% എന്ന കോമൺ സേഫ് ഹാർബർ മാർജിൻ നിശ്ചയിച്ചിട്ടുണ്ട്. ഈ ആനുകൂല്യം ലഭിക്കാനുള്ള വരുമാന പരിധി 300 കോടിയിൽ നിന്ന് 2000 കോടിയായി ഉയർത്തിയത് ഇടത്തരം IT കമ്പനികൾക്ക് വലിയ ആശ്വാസമാകും. അതിവേഗ റെയിൽ ഗതാഗതത്തിന് ബജറ്റിൽ വലിയ പ്രാധാന്യമുണ്ട്. 7 പുതിയ ഇടനാഴികൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. ടൂറിസം അധിഷ്ഠിത വളർച്ച വിപുലീകരിക്കുന്നതിനായി ബജറ്റ് 2026-ൽ 5 പ്രാദേശിക മെഡിക്കൽ ഹബ്ബുകൾ സ്ഥാപിക്കാൻ നിർദ്ദേശിച്ചിരുന്നു. ആയുഷ് സെന്ററുകളും ചികിത്സാനന്തര പരിചരണ സൗകര്യങ്ങളും ഈ ഹബ്ബുകളിൽ ലഭ്യമായിരിക്കും. നിലവിലുള്ള ഹോട്ടൽ മാനേജ്മെന്റ് കൗൺസിലിനെ നവീകരിച്ച് ഒരു നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹോസ്പിറ്റാലിറ്റി രൂപീകരിക്കും. പൈതൃക വിനോദസഞ്ചാരം ശക്തിപ്പെടുത്തുന്നതിനായി നാഷണൽ ഡെസ്റ്റിനേഷൻ ഡിജിറ്റൽ നോളജ് ഗ്രിഡും ഇവർ സ്ഥാപിക്കും. കൂടാതെ 15 ഐക്കണിക് പുരാവസ്തു സൈറ്റുകളുടെ വികസനവും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ ബുദ്ധിസ്റ്റ് സർക്യൂട്ട് പ്രൊജക്ടുകളും ഈ പദ്ധതിയുടെ ഭാഗമാണ്. ഭിന്നശേഷിക്കാർക്ക് അവരുടെ ആവശ്യങ്ങൾക്കനുസൃതമായ നൈപുണ്യ പരിശീലനം നൽകുന്നതിനായി ദിവ്യാംഗ്ജൻ കൗശൽ യോജന ബജറ്റിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. വ്യവസായങ്ങളുമായി ബന്ധിപ്പിച്ചുള്ള പരിശീലനമാണ് ഇതിലൂടെ നൽകുക. കൂടാതെ ഭിന്നശേഷിക്കാർക്ക് ആവശ്യമായ സഹായ ഉപകരണങ്ങളുടെ നിർമ്മാണം, ഗവേഷണം, സാങ്കേതിക വിദ്യ സംയോജനം എന്നിവയ്ക്കായി ദിവ്യാംഗ് സഹാറ യോജന നടപ്പിലാക്കും. അലിംകോ, PM Divyasha കേന്ദ്രങ്ങൾ എന്നിവ വഴിയാകും ഇത് നടപ്പിലാക്കുക. കായിക മേഖലയിൽ അടുത്ത ഒരു ദശാബ്ദത്തിനുള്ളിൽ രാജ്യത്തെ കായിക മേഖലയെ മാറ്റിമറിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഖേലോ ഇന്ത്യ മിഷൻ ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു. കായിക പ്രതിഭകളെ കണ്ടെത്തുക, പരിശീലകർക്ക് മെച്ചപ്പെട്ട ട്രെയിനിംഗ് നൽകുക, സ്പോർട്സ് സയൻസ് സംയോജിപ്പിക്കുക, ആധുനിക കായിക അടിസ്ഥാന സൗകര്യങ്ങൾ നിർമ്മിക്കുക എന്നിവയാണ് ഈ മിഷന്റെ പ്രധാന ലക്ഷ്യങ്ങൾ.